വേറെ പുതിയ ഇത് വെക്കണം.
കള്ളിങ്ങൾ സാഫിന്റെ നേരം വെക്കുമല്ല തള്ളു. ഇതൊക്കെ ഒറ്റക്ക് ഫിറ്റ് ചെയ്തതെന്നാണ് ഈ സാധനം. അതിൽ മൂളി കൊടുക്കാൻ കാക്കി നാലഞ്ചതല്ല മക്കോ നിങ്ങൾക്ക് ഇതിന്.
അത് വെച്ച് എന്താ പണി?
അങ്ങനെ
എന്റെ ആ പെൺകുട്ടിനോട് പറഞ്ഞ ഓള് വിറ്റ്.
ഓർക്ക് പിരാന്താണ്.
ഒരു ഞെട്ട് പോലത്തെ വേറെ ഒന്നുമില്ലല്ലോ.
ഇതിന്റെ ബോൾട്ടുണ്ട്.
ചുരുക്കി പറഞ്ഞ വണ്ടി മുഴുവൻ വെച്ച് കഴിച്ചു ഫിറ്റ് ചെയ്യാം. അതുപോലെ സാഫിയെ നേരം വെളുക്കുമ്പോ ഈ പാർക്കിൽ വന്ന് ഇമ്മാരി തള്ളല്ലേ സാഫി. അതിന്റെ സൗണ്ട് വെറുതെ അല്ലേ ഉപയോഗിക്കണത്.
കേബിള് പൊട്ടിയവരെ ഞാനാണ് നല്ല വേറൊരാളെ വിളിച്ചു.
ഇഞ്ചൻ പണി ചുരുക്കും പറഞ്ഞിട്ടു.
ഇഞ്ചൻ പണി ചെറുതായിട്ടുള്ള പണിയൊക്കെ എടുക്കും.
ചെമ്പട്ടിയിലെ പണിയോ?
എത്ര വർഷമായി ചെമ്പട്ടിയിൽ ചങ്ങായിച്ച് കൊടുന്ന് തന്നാലും ഞാനൊക്കെ തിരിച്ചു വേണ്ട. ചെമ്പട്ടിച്ച് വേണ്ട.
ആ ഒന്നര പിഞ്ഞാണം ചെമ്പട്ടിയിൽ അരി വെച്ച് എന്നാ തിന്നൂലേ ബിരിയാണി?
കൊണ്ട് സലാമിനെ കൊണ്ട് ഒന്നും തിന്നാൻ പറ്റൂല. ഞങ്ങളൊക്കെ ഓരോ പൊറാട്ട, ഒരു കാലി പൊറാട്ട തിന്ന് നടക്കുക.
അല്ല തള്ള ജയ് തള്ളല്ലോ. രാവിലെ പുട്ടും കുറ്റിന്ന തള്ളാണല്ലോ.
രാവിലെ രണ്ടപ്പം തിന്നു, രസം കട്ടൻ ചായ
മെജ്ജ.
അതുള്ള നമ്മളെ തീറ്റ.
പക്ഷെ നമ്മളെ വീഡിയോയിൽ അഭിനയിച്ച തോട്ടം കൊത്താൻ വന്നപ്പോ അങ്ങനെ നല്ല തമ്മേനല്ലോ.
അന്ന് ദമ്മ നല്ല നല്ല ടൈമിലാണ് ആ തോട്ടത്തേക്ക് മറ്റേ മേമാന്റെ
6 മാസം മുന്നേ. അതല്ല നല്ല ടൈം.
നല്ല ടൈം. ഇപ്പൊ 6 മാസം ആയിക്കണ് കൊറേ ടൈം.
പോക്കിരിയാണ് ഞങ്ങളെ നാട്ടിലെ. പക്ഷെ കാലുണ്ടോ നിങ്ങള്?
കാലെന്തോ
ആണ്ടോ സൂസൊക്കെ ഇട്ടിട്ട് ഷോക്സ് ഇട്ടിട്ടാ വണ്ടി വിടാ.
വേറെ കുഴപ്പമൊന്നുമില്ല. ബുള്ളറ്റ് ആണോ?
എങ്ങനെ ബുള്ളറ്റോ? ബുള്ളറ്റോ? എല്ലാത്തൊരു കട. ഏയ് വാപ്പുവാ, സ്കൂപ്സോന്റെ MD ആണാ പോണേ.
ബാപ്പൊക്കെ മുതലാളിയാണ്. ബാപ്പ് മുതലാളിയാണ്.
നിങ്ങളെന്തി പോണ്?
ആ?
ആ ഇത് മറ്റൊരു ചെല്ലുണ്ടല്ലോ. എന്താണ് തന്ത മൂത്ത കുട്ടികളൊക്കെ അങ്ങനെയല്ലല്ലോ പറച്ചില്. വേറെന്താ പറച്ചില് കുഞ്ഞേട്ടാ?
ചെറിയ
നിക്കേ തന്ത മൂത്താൻ എന്താ വെച്ചിട്ട് അത് പറഞ്ഞാണി. എങ്ങനെ ആര് മൂത്താലാണ് കുട്ടികളെ നോക്കല് അതൊന്ന് പറഞ്ഞാണി.
അതിപ്പോ മൂത്താലേ പണി.
അങ്ങനെ നല്ലല്ലത്. അത് വേറെ ഡാഷ് ആൾക്കാർ മൂത്താലേ കുട്ടികളെ വെക്കുക.
കുട്ടികളെ വെക്കുക.
ആ ഇതാ കോലം. ഇതാ മോലിനെ വിളിച്ച. മോലിനാ മോലേരാ മോലേരാ, ഇവിടെ നിന്നൊരു കാര്യം ചോദിച്ചിട്ട് പിന്നെ ഒരു 10 പേര് തീർക്കാണ്ട് നിങ്ങളിങ്ങോട്ട് വരി. ആ വണ്ടി
അവിടെ തീർത്തോ.
പള്ളിക്ക് തീർക്കാനാ? നിങ്ങൾ വരി, വേറെ കാര്യം ചോദിച്ചാനാ. ഫോട്ടോ എടുക്കണ്ടേ? ഈ പനൊരു സംശയം, വെള്ളിയാഴ്ച ഇറച്ചി തിന്നുമ്പോ അതിന്റെ ഒപ്പം മീൻ തിന്നാൻ പറ്റൂല, അങ്ങനെ ഫത്വ ഉണ്ടോ?
അത് ശരിയല്ലേ?
മീൻ ഒരുമിച്ച് തിന്നാൻ പറ്റും.
അതിന്റെ കാരണം എന്താ?
അതിന്റെ കാരണം ശരീരത്തിന് ഹാനികരാണ്.
ഏ?
ശരീരത്തിന്റെ ഹാനികരാണ്.
ആനികര ആൻസ് വെച്ചാലല്ലേ?
ആൻസത്താലും ഹാനികരാണ്.
ബീഡി വലിച്ചാൽ ഹാനികരം.
വീഡിയോ വെച്ചാൽ ഹാനികരം.
ആ, അപ്പോ
പിന്നെ ചായ കുടിച്ചാൽ ഹാനികരാണ്.
ആ.
അപ്പൊ അതൊക്കെ ഒഴിവാക്കിയിട്ട് നല്ല
ഇറച്ചി മീൻ തിന്നുക. അപ്പൊ ഇറച്ചിന്റെ ഒപ്പം മീൻ തിന്നാൻ പറ്റൂല എങ്ങനെ പറഞ്ഞേ?
ഇറച്ചി ഇറച്ചി ദിവസമാണെങ്കിൽ
ഇറച്ചിൻ്റെ ഒപ്പം മീനും അന്നെ കടിച്ചാത്തൊക്കെ തിന്ന ചങ്ങായിക്ക്.
നിങ്ങൾ മുറിച്ചുത്തിയ മൂല്യരാണ്, നിങ്ങൾ മുഴുവൻ മൂല്യരല്ല.
ആ അതന്നെ.
ഏ?
അന്നെ ഇങ്ങോട്ട് കടിച്ചാത്തൊക്കെ തിന്നു.
അങ്ങോട്ടാ കടിച്ചാ.
നിങ്ങൾ കടിച്ചു അവസാനം?
അല്ല, അന്നെ കടിച്ചാത്തൊക്കെ തിന്നു. അനക്ക് എല്ലാം ചേരും.
ഓന് പറ്റുവേ.
എങ്ങനെ?
ഓനെ ഈ ചാപ്പഞ്ഞായി കൂട്ടിയ
അനക്കും ഷാഫിക്കും എല്ലാം ചേരും. എന്തും തിന്നും.
എങ്ങനെയുണ്ട്
നിങ്ങൾ രണ്ടാളും നിങ്ങൾ വെറും പിത്തനക്കാരല്ലേ?
കാലു തോയർക്കും മാക്കും ലൊക്കിർത്തും അന്തും കാമും മുഷിരിപ്പോൻ.
വെറും പിത്തനക്കാരല്ലേ?
സാബി ഒന്നും കൂടി പറയാം, ഞാൻ കിട്ടില്ല.
കാലു തോയർക്കും മാക്കും ലൊക്കിർത്തും അന്തും കാമും.
കുലു അശ്രബു വാ അയിനേനി.
ഒരു ശിറപ്പ് പറഞ്ഞാൽ വെറും തിന്നാ കുടിച്ചാ, അതൊക്കെ ഞങ്ങളെ പരിപാടി.
വാ അയിനേനി. ഞങ്ങളെ നാട്ടിലൊരു ഒത്താനാണ് ഈ പോണത്. നേരെ 10 മണിയാകുമ്പോൾ കൂടി പോയി. ഇതാ കോലം. അപ്പൊ കുലു അശ്രബു തിന്നുവിൻ കുടിച്ചുവിൻ വാ അയിനേനി അതിനായിട്ട് മൂല്യർ.
അതിനായിട്ട് മെനക്കെടുക.
അത് ശരിയാണോ? അത് ശരിയാണോ തെറ്റാണോ നിങ്ങൾ പറഞ്ഞത്?
അതിനെ അതിനെന്ന് പറഞ്ഞാ എന്താണ്? അതിന് കണ്ണാണ്.
ഇതിപ്പോ മങ്കടക്ക് വരുന്നുണ്ടോ?
എന്തിനാ മങ്കൾക്ക്?
ഓരോ ശരിയല്ലേ?
അച്ചായോ ഒരു കൂലിക്കില്ല പണിയെടുത്തില്ലേ? എന്നാ ഞാൻ രണ്ടെണ്ണം കുത്തിയിട്ട് കടന്നുറങ്ങാ. രണ്ടെണ്ണം അടിച്ചാലേ പണിയെടുത്തുക്കണു, ഞാൻ മതി.
ഇവർക്ക് വീടും കൂടിയൊക്കെ ആയില്ലേ?
അന്റെ വീഡിയോ ഫുള്ളായില്ലേ?
വീഡിയോ ഫുള്ളായിക്കൊണ്ടിരിക്കണു. ഒരു 3 മിനിറ്റ് തേക്കട്ടെ.
ആ, 3 മിനിറ്റ് അയക്കണല്ലോ, അല്ലെങ്കിൽ കായിട്ടുല്ലോ.
ആ, അല്ലെങ്കിൽ കാര്യമില്ലല്ലോ, അല്ലെങ്കിൽ ആയിട്ടില്ല. മൂലിയറന്ന് നമ്മളെ ഇറക്കണ കയറ്റോ.
ആ വരുന്ന ആളേക്കൊന്ന് എന്തെങ്കിലും കിട്ടുമൊക്കെ.
ഏയ് അത് പോയി, ആ ഒന്നും കിട്ടൂല. അതൊക്കെ അടിയിട്ടും ചിലപ്പോ.
കാശിയാ അന്നെ വിളിച്ചിനു, അന്നെ വിളിച്ചിനു.
എന്താ പ്രായത്തിലും ഈ പ്രായത്തിലും സാറായിട്ട് വീഡിയോ കാണുക, അല്ലാത്ത ജാതി.
ഇവന് ഒരു 3 മിനിറ്റ് തേക്കാണ്ട്.
പിന്നെ മീൻ കിട്ടാത്തതിന് ഇങ്ങോട്ട് തോമിച്ചിട്ട് എന്താ കാര്യം? അപ്പത്തേക്ക് മീൻ വേണമെങ്കിൽ പറയണ്ടീനെ, ചില വരുമ്പോ അപ്പത്തേക്ക് മീൻ വേണം.
അല്ല, ഇതന്നെ വാങ്ങി വണ്ടിയല്ലേ മീൻകാരനല്ല ഇപ്പൊ ഇതിലെ പോയത്.
ഇപ്പൊ ഇവിടെ കടന്ന് തോമിച്ചിട്ട് എന്താ കാര്യം?
എനിക്ക് മേടിച്ചൂടായിരുന്നോ?
നിങ്ങൾക്കിന്ന് മീൻ കിട്ടാത്ത ഇറക്കലഞ്ചാഞ്ഞത് കയറണേ.
എനിക്ക് മീൻ വേണ്ട ആവശ്യമില്ല. എൻ്റെ ഉമ്മക്ക് വരും മീൻ.
ഞാൻ പോട്ടെന്നാ ഇമ്പത്തേക്ക് മീൻ.